നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് നടൻ kishor peethambaran. ടെലിവിഷൻ പരമ്പരകളാണ് കിഷോറിനെ താരമാക്കിയത്. 2 പതിറ്റാണ്ടിലേറെയായി സീരിയൽ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന കിഷോർ ഇക്കാലയളവിൽ നേടാത്ത പുരസ്കാരങ്ങളില്ല. നായകനായും വില്ലനായുമെല്ലാം കിഷോർ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിച്ച കഥാപാത്രങ്ങളൊക്കെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയവയാണ്. അഭിനയത്തെ ഗൗരവമായി സമീപിക്കുമ്പോഴും അതൊരു ജീവിത മാർഗമാണെന്ന് പറയാൻ കിഷോറിന് മടിയില്ല. അഭിനയിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിൽ വണ്ടി ഓടിച്ചോ തടി പിടിച്ചോ ജീവിക്കും എന്നതായിരുന്നു കിഷോറിന്റെ മനോഭാവം. 300-നടുത്ത് പരമ്പരകളിലും ചില ചിത്രങ്ങളിലും വേഷമിട്ട കിഷോർ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളിലാണ് നിറഞ്ഞിട്ടുള്ളത്. അഭിനയത്തിന് പുറമെ അധ്യാപകനായും ഡ്രൈവറായും ഒക്കെ കിഷോർ ജോലി ചെയ്തിട്ടുണ്ട്. തടി പിടിക്കാനും പോയിട്ടുണ്ട്. എന്നാൽ കാലം കിഷോറിനെ കരുതി വെച്ചിരുന്നത് കടുത്ത ആരോഗ്യ പ്രതിസന്ധികളായിരുന്നു. സ്ക്രീനിൽ വില്ലനായി നിറയുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ സാധുവായ ഒരു പച്ചയായ മനുഷ്യനാണ് കിഷോർ. അദ്ദേഹത്തിന്റെ സ്വന്തം പേരിനേക്കാളും കൂടുതൽ അറിയപ്പെട്ടത് അങ്ങാടിപ്പാട്ടിലെ വിഷ്ണു നമ്പൂതിരിയായും ഹരിചന്ദനത്തിലെ മഹാദേവനായും അലകളിലെ അച്ചുവായും ഒക്കെയാണ്. ഇപ്പോൾ സുഖമോദേവി പരമ്പരയിൽ കാർത്തികേയനായിട്ടാണ് കിഷോർ മിനി സ്ക്രീനിൽ നിറയുന്നത്. എന്നാൽ സ്ക്രീനിൽ കാണുന്ന കഥകളെ വെല്ലുന്ന ജീവിതമാണ് കിഷോറിന്റേത്. അഭിനയത്തിൽ സജീവമാകുന്ന കാലത്താണ് കിഷോറിനെ രോഗം പിടിമുറുക്കിയത്. നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് ആയിരുന്നു ആദ്യം കിഷോറിന്. അതിന്റെ ചികിത്സയിലിരിക്കെ തലച്ചോറിന്റെ പിൻഭാഗത്തുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ ഒരു മുഴ കണ്ടെത്തി. കടുത്ത പ്രമേഹ രോഗവും കരൾ രോഗവും ഉള്ളതിനാൽ ആ മുഴ നീക്കം ചെയ്യുന്നത് അത്ര ഈസി ആയിരുന്നില്ല. ദിവസവും ആയിരങ്ങളുടെ മരുന്നാണ് കിഷോർ കഴിക്കുന്നത്. ഭക്ഷണത്തെക്കാൾ കൂടുതൽ മരുന്നാണ് വയറ്റിൽ ചെല്ലുന്നതെന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഈ അടുത്ത അശ്വമേധത്തിൽ എത്തിയപ്പോഴാണ് കിഷോർ തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് വീണ്ടും സംസാരിച്ചത്. അധികം പ്രോജക്റ്റുകൾ ഇപ്പോൾ ഇല്ല, കാരണം സുഖമില്ലാതെ ഇരിക്കുകയായിരുന്നു. ചെറിയ ആരോഗ്യ പ്രശ്നം ആയിരുന്നില്ല, വലുത് തന്നെ ആയിരുന്നു. തലച്ചോറിലായിരുന്നു പ്രശ്നം. അങ്ങനെ കുറച്ചുനാൾ വിട്ടുനിന്നു. അതിന്റെ പേരിൽ കുറച്ച് വർക്കുകൾ നീണ്ടു നീണ്ടു പോകുന്നു. 26-ാം വയസ്സിലാണ് സിനിമയിലേക്ക് എത്തുന്നത്. 3ഓ 4ഓ വയസ്സുള്ളപ്പോൾ സീരിയൽ രംഗത്തേക്ക് എത്തിയതാണ്. അച്ഛനൊരു അധ്യാപകനായിരുന്നു. ലൈബ്രറിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്ന ആളാണ് കിഷോർ. എന്റെ അസുഖം കാണിക്കാൻ വേണ്ടി ആശുപത്രിയിൽ കയറി നടക്കുമ്പോഴാണ് എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്നത് ഒക്കെ നിസ്സാരമെന്ന് തോന്നിപ്പോകുന്നത്. നമ്മുടെ സന്തോഷത്തിന്റെയും വേദനയുടെയും ഉടമ നമ്മൾ തന്നെയാണ് എന്നും കിഷോർ പറയുന്നു. തെസ്നി ഖാൻ നാടകത്തിന്റെ അരങ്ങിൽ നിന്നുമാണ് വെള്ളി വെളിച്ചത്തിലേക്ക് അദ്ദേഹം എത്തിയത്. 300-ലധികം സീരിയലുകളിൽ വേഷമിട്ട കിഷോർ കാഞ്ചീപുരത്തെ കല്യാണം, തിങ്കൾ മുതൽ വെള്ളി വരെ, കിങ് ആൻഡ് കമ്മീഷണർ, സിംഹാസനം തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. കാഞ്ചീപുരത്തെ കല്യാണത്തിൽ പ്രധാന വില്ലൻ വേഷമായിരുന്നു കിഷോറിന്. മുൻപൊരു അഭിമുഖത്തിൽ രോഗാവസ്ഥയെക്കുറിച്ചും അഭിനയ ജീവിതത്തിൽ അത് വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചും കിഷോർ പറഞ്ഞ കാര്യങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ജീവിതമാർഗം എന്ന നിലയിലാണ് അഭിനയത്തിൽ എത്തിപ്പെട്ടത്. പ്രൊഫഷണൽ നാടകം കളിച്ചത് കലയെ ഉദ്ധരിക്കാൻ മാത്രമല്ല, ജീവിക്കാൻ കൂടെയാണ്. അതിൽ നിന്നാണ് സീരിയൽ രംഗത്തെത്തിയത്. അതിൽ അത്യാവശ്യം വർക്കുകൾ വന്നുകൊണ്ടിരുന്നു.
അതിൽ സജീവമായപ്പോൾ മറ്റവസരങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോഴേക്കും കുടുംബത്തിന്റെ ഉത്തരവാദിത്വം കൂടി എന്റെ തോളിലായി. പിന്നെ അതിൽ തന്നെ തുടർന്നു. ഞാൻ ചെയ്തിട്ടുള്ള വേഷങ്ങൾ കൊള്ളാമെന്ന് പ്രേക്ഷകർക്ക് തോന്നിയതിന്റെ തെളിവാണ് 23 വർഷങ്ങൾ നീണ്ട എന്റെ കരിയർ. ഞാൻ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കുമല്ലോ എന്നെ തേടി വീണ്ടും സീരിയലുകൾ വന്നത്. അതിൽ തൃപ്തനാണോ എന്ന് ചോദിച്ചാൽ കാശ് കിട്ടുന്നതിനനുസരിച്ച് ജീവിക്കുന്നതിൽ തൃപ്തനല്ല. വർക്ക് ഇപ്പോൾ കുറവാണ്. വർക്ക് കുറഞ്ഞപ്പോൾ സംതൃപ്തിയും കുറഞ്ഞു. നമ്മുടെ ആവശ്യങ്ങൾ നടന്നു പോകുമ്പോഴാണല്ലോ തൃപ്തി ഉണ്ടാകുന്നത്. കിടപ്പിലായ സമയത്ത് സഹായിച്ചത് മിനിസ്ക്രീൻ താരങ്ങളുടെ സംഘടനയായ ആത്മയാണ് സഹായിച്ചത്. ഇൻഡസ്ട്രിയിൽ നിന്നും പലരും സഹായിച്ചു. സുഹൃത്തുക്കളെക്കാൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പലരുമാണ് സഹായത്തിനെത്തിയത്. എനിക്കും നേരിട്ടറിയാത്തവർ പോലും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അധികം പേരൊന്നുമില്ല, കൈവിരലിൽ എണ്ണാവുന്നവർ മാത്രം. ധാരാളം സുഹൃത്തുക്കളുണ്ടെന്ന് പറഞ്ഞ് അഭിമാനിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഞാൻ. വയ്യായിക വന്നപ്പോൾ അവരെല്ലാവരും വിട്ടുപോകുന്നത് ഞാൻ കണ്ടു. ഇപ്പോഴും അവരെന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. ഒരിക്കലും അവരുടെ കുറ്റം കൊണ്ടല്ല അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാൻ ആക്റ്റീവ് ആകാതെ വരുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. കുറച്ച് ദിവസമൊക്കെ ആരെങ്കിലും വിളിക്കും, പതിയെ അത് കുറയും. അവർക്കും അവരുടെ ജീവിതമുണ്ടല്ലോ, അതിന്റെ പിറകെയുള്ള ഓട്ടത്തിലാകും അവർ. രോഗാവസ്ഥയെ ഉൾക്കൊള്ളാൻ പൂർണ്ണമായും എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഭക്ഷണത്തെക്കാൾ കൂടുതൽ മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിലാണ്. ആരോഗ്യമുള്ള ആ ശരീരം എനിക്ക് ജീവിതത്തിൽ വലിയൊരു ബലമായിരുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അഭിനയിക്കാൻ അവസരമില്ലെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ഞാൻ ജീവിക്കും. അതിനുള്ള ആത്മവിശ്വാസമുണ്ടായിരുന്നു. വണ്ടി ഓടിക്കുകയോ തടി പിടിക്കാൻ പോവുകയോ ചെയ്യാൻ എനിക്ക് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്റെ ശരീരത്തിൽ കടുത്ത ആത്മവിശ്വാസമുണ്ടായിരുന്നു. അത് പെട്ടെന്ന് പോകുമ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നൊരു ചോദ്യം ഉയരുമല്ലോ. ആ അവസ്ഥയെ ഞാൻ ഇതുവരെ അതിജീവിച്ചിട്ടില്ല. പക്ഷേ അതൊരു സത്യമാണ്, എല്ലാവർക്കും ഉണ്ടാകും. ഇങ്ങനെ ചില അവസ്ഥകൾ എന്റെ ജീവിതത്തിൽ പെട്ടെന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് ഞാനൊന്ന് വീണുപോയി. സ്റ്റെറിയോയിഡ്സിന്റെ ബലത്തിലാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ഒരു മാസത്തെ മരുന്ന് തന്നെ വലിയൊരു തുകയാകും. കുടുംബത്തിന്റെ ഒരേ ഒരു വരുമാന സ്രോതസ്സ് ഞാനായിരുന്നു. ഞാൻ വീണപ്പോൾ എനിക്ക് ബലം തന്നത് എന്റെ കുടുംബമാണ്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. ഈ രോഗാവസ്ഥ എനിക്കിപ്പോൾ ശീലമായി. രാവിലെ 5 മണിക്ക് തൈറോയിഡിനുള്ള മരുന്ന് കഴിച്ചാണ് ദിവസം തുടങ്ങുന്നത്. 6-ന് സ്റ്റിറോയിഡിന്റെ ആദ്യ ഡോസ് എടുക്കണം. 7:30-ക്ക് വീണ്ടും മരുന്ന്, പിന്നെ ഇൻസുലിൻ. ഒരു ദിവസം 4-5 നേരം ഇൻസുലിൻ ഉണ്ട്. വൈകുന്നേരം 10:30 മണി വരെ പല ഇടവേളകളിൽ മരുന്നുണ്ട്. കുത്തി കുത്തി വയറ് മുഴുവൻ വേദനയാണ്. ഒരു ദിവസം 5 പ്രാവശ്യം കുത്തണം. അങ്ങനെ 4.5 വർഷമായി തുടരുന്നു. ഇനി അങ്ങനെയാണ് ജീവിതം. ആയാസമുള്ള സീനുകളൊന്നും സീരിയലിൽ ഇല്ലാത്തത് കൊണ്ട് അഭിനയിക്കാൻ പോകുന്നുണ്ട്. മരുന്നുകൾ കൊണ്ട് പോകണം, സമയത്തിന് കഴിക്കണം എന്നേ ഉള്ളൂ. ഒരു കാര്യം മാത്രമാണ് പ്രൊഡക്ഷനോട് അഭ്യർത്ഥിക്കാറുള്ളത്, രാത്രി 9 മണിയോടെയെങ്കിലും ഫ്രീ ആക്കണം. പിന്നെ ഇപ്പോൾ അധികം വർക്കുകളുമില്ല. മാസത്തിൽ 2-3 ദിവസം മാത്രമാണ് ജോലിയുള്ളത്. കുടുംബത്തിൽ പ്രമേഹം പാരമ്പര്യമായിട്ടുണ്ട്. അച്ഛൻ വോളിബോൾ ദേശീയ കളിക്കാരനായിരുന്നു. ചേട്ടൻ യൂണിവേഴ്സിറ്റി പ്ലെയർ ആയിരുന്നു. അമേച്വർ നാടകം കളിക്കുന്ന സമയത്തും ഞാൻ വോളിബോളിന് വാടക കളിക്കാരനായി പോയിരുന്നുവെന്നാണ് കിഷോർ പറയുന്നത്. കളരി ശീലിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അഭിനയ രംഗത്ത് സ്ഥിരമായി. ഇതോടെ ചിട്ടയായ വ്യായാമം പെട്ടെന്ന് നിർത്തി. അതോടെ പ്രമേഹം കൂടി. കരളിലായിരുന്നു ബാധിച്ചിരുന്നതെന്നാണ് ആ താരം പറയുന്നത്. ആദ്യകാലത്ത് അതാണെന്ന് കരുതിയായിരുന്നു ചികിത്സയ്ക്ക് പോയത്. ഏതാണ്ട് 3.5 വർഷത്തോളം കിഷോർ കിടപ്പിലായിരുന്നു. എന്നാൽ പ്രശ്നം കരളിനായിരുന്നില്ല, തലച്ചോറിലെ ഒരു സിസ്റ്റായിരുന്നു തന്നെ അവശനാക്കിയതെന്നാണ് കിഷോർ പറയുന്നത്. അത് പിറ്റ്യൂട്ടറി ഗ്രന്ഥി നിറഞ്ഞു പുറത്തേക്ക് വന്ന് കണ്ണിനെ ബാധിക്കുന്ന തരത്തിലായിരുന്നുവെന്നാണ് കിഷോർ പറയുന്നത്. മെഡിക്കൽ കോളേജിലെ സ്കാനിങ്ങിലാണ് സിസ്റ്റിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. റത്കെയ്ഡ് ക്ലെഫ്റ്റ് എന്ന ക്യാൻസർ ആയി മാറാത്ത തരം സിസ്റ്റാണിതെന്നും താരം പറയുന്നു. കരളിനും പ്രശ്നമുണ്ടെന്നിരിക്കെ സർജറി ചെയ്യുന്നത് അപകട സാധ്യത കൂടുതലാണെന്നാണ് കിഷോർ പറയുന്നത്. ഇപ്പോൾ 3 മാസം കൂടുമ്പോൾ കാഴ്ച പരിശോധിക്കുന്നുണ്ട്. കരളിനും പ്രശ്നമുണ്ടെന്നിരിക്കെ സർജറി ചെയ്യുന്നത് അപകട സാധ്യത കൂടുതലാണെന്നാണ് കിഷോർ പറയുന്നത്. ഇപ്പോൾ 3 മാസം കൂടുമ്പോൾ കാഴ്ച പരിശോധിക്കുന്നുണ്ട്. രോഗലക്ഷണങ്ങൾക്കുള്ള മരുന്നും കഴിക്കുന്നുണ്ടെന്നാണ് താരം പറയുന്നത്. സ്റ്റിറോയിഡ് അടക്കമുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ട്. ഇൻസുലിനും എടുക്കുന്നുണ്ട്. കൈകാലിനൊക്കെ നീര് വരും. കൃത്യസമയത്ത് മരുന്നും വിശ്രമവും വേണമെന്നും താരം പറഞ്ഞിരുന്നു. വീട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തന്നെ 1 മണിക്കൂറിലധികം യാത്രയുണ്ട്. പല ഷൂട്ടും രാത്രി വരെ നീളുന്നത് കാരണം തനിക്കിപ്പോൾ അവസരങ്ങൾ കുറവാണെന്നാണ് കിഷോർ പറയുന്നത്. ഒരു ദിവസം 1.5 എപ്പിസോഡെങ്കിലും എടുത്തില്ലെങ്കിൽ സീരിയൽ എടുക്കുന്നവർക്കും മുതലാകില്ല. അതിനാൽ അധികം സ്ക്രീനിൽ ഇല്ലാത്ത കഥാപാത്രങ്ങളാണ് തനിക്ക് ലഭിക്കുന്നത്. മാസത്തിൽ 2-ഓ 3-ഓ ദിവസം മാത്രമേ ഷൂട്ട് ഉണ്ടാവുകയുള്ളൂ എന്നും ഇപ്പോൾ ഒരു സീരിയലിൽ മാത്രമാണ് അഭിനയിക്കുന്നത് എന്നും കിഷോർ പറയുന്നു. കിഷോറിന് പിന്നാലെ മകനും ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഭാര്യയും 2 മക്കളുമാണ് കിഷോറിന്റെ കുടുംബത്തിലുള്ളത്. മകൻ കാളിദാസും മകൾ നിളയും ആളുകളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കഥാപാത്രം സിനിമയിൽ ചെയ്യണമെന്നാണ് കിഷോറിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ മോഹം.